ഒരു രോഗിയെ നമ്മൾ കാണുമ്പോൾ, ഒരു രോഗിയുടെ അരികിലേക്ക് നമ്മൾ പോകുമ്പോൾ, നമ്മൾ അദ്ദേഹത്തിന്റെ അടുക്കൽ അദ്ദേഹത്തിന് വേണ്ടി, ആ രോഗിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. ദുആ ചെയ്തതിന് ശേഷം നമ്മൾ പറയണം, അല്ലാഹുവേ, ഇദ്ദേഹത്തിനേക്കാൾ നീ എന്നെ ആദരിച്ചു, കാരണം ഈ ഒരു രോഗം നൽകാതെ എന്നെ നീ അനുഗ്രഹിച്ചു. ഇദ്ദേഹത്തിന് നൽകിയ ആ രോഗത്തിൽ നിന്ന് നിന്നോട് കാവൽ തേടുന്നതിനോടൊപ്പം ആ ഒരു പരീക്ഷണത്തിൽ നിന്ന് നീ എന്നെ രക്ഷിക്കണേ എന്ന് നമ്മൾ ദുആ ചെയ്യണമെന്നാണ്. അൽഹംദുലില്ലാഹില്ലദി ആഫാനി മിമ്മാ ഇബ്തലാഹുല്ലാഹ് വഫല്ലലനി ഖൈറൻ മിമ്മൻ ഖലഖ തഫ്ളീല. ഒരു ക്യാൻസർ രോഗിയുടെ അരികിൽ പോയാൽ നമ്മൾ അങ്ങനെ ദുആ ചെയ്യണം. അദ്ദേഹത്തിന് ദുആ എന്നിട്ട് പടച്ചവന് ഇദ്ദേഹത്തിന് കൊടുത്ത ഈ പരീക്ഷണത്തിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ തേടുന്നു, അങ്ങനെ ഒരു രോഗം നീ എനിക്ക് നൽകരുതേ അല്ലാ, അങ്ങനെ ദുആ ചെയ്യണം. അങ്ങനെ സ്ഥിരമായി ദുആ ചെയ്യുന്നവർക്ക് ഈ പറയപ്പെടുന്ന നിലയിലുള്ള രോഗം അല്ലാഹു അവർക്ക് നൽകുകയില്ല എന്നാണ് കമാ ഖാല ഷഫീഉനാ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അല്ലാഹു റസൂൽ പറഞ്ഞ അങ്ങനെയാണ്. പക്ഷെ നമ്മളാരും അങ്ങനെ ചോദിക്കാറുമില്ല, നമ്മളാരും അങ്ങനെ ചെയ്യാറുമില്ല, നമ്മളാരും അങ്ങനെ ചെയ്യാറില്ല. അപ്പൊ മറ്റൊരാൾക്ക് സംഭവിക്കുന്ന ആ ഒരു വിപത്ത് നമുക്ക് സംഭവിക്കാതിരിക്കാനാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല കാരണങ്ങൾ നമുക്കതിൽ പഠിപ്പിച്ചിരുന്നുണ്ട്, പല കാര്യങ്ങൾ പഠിപ്പിച്ചിരുന്നുണ്ട്. അതിൽ ചിലത് ദുആ ചെയ്യാൻ പഠിപ്പിക്കുന്നു, സ്വദഖ ചെയ്യാൻ പഠിപ്പിക്കുന്നു. ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് ചെയ്യാൻ പറഞ്ഞത് എപ്പോഴാണ്? നമസ്കാരം കഴിയുമ്പോ, ഭക്ഷണം കഴിഞ്ഞിട്ട്, ഖുർആൻ ഓതിയിട്ട്, നല്ല നല്ല അമലുകൾ ചെയ്തിട്ട് നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. കാരണം ദുആയ്ക്ക് ഇജാബത്ത് കിട്ടുന്ന സമയത്താണ്. ദുആയ്ക്ക് ഇജാബത്ത് കിട്ടുന്നത് ആ സമയത്തായതുകൊണ്ട് നിങ്ങൾ ആ സമയത്ത് ചോദിക്കേണ്ട ദുആകളിൽ ശ്രേഷ്ഠമായ ദുആ ഏതെന്നറിയോ? നിങ്ങളുടെ ശരീരത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി ചോദിക്കണമെന്നാ പറഞ്ഞത്. ഒരാളുടെ ദുആ സ്വീകരിക്കപ്പെടുന്നത് ബാങ്ക് വിളിച്ചതിനും ഇഖാമത്തിന്റെയും ഇടയിലുള്ള സമയത്ത് ദുആയ്ക്ക് മറയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള ദുആ തീർച്ചയായും അള്ളാഹു അത് സ്വീകരിക്കും, അതിന് മറയില്ല. ആ സമയത്തിൽ നിങ്ങൾ ചെയ്യേണ്ട ദുആ എന്താണ്? അള്ളാഹുവെ, ആഫിയത്ത് നീ നൽകണേ, ആഫിയത്ത് നൽകണേ, ആരോഗ്യം നൽകണേ എന്ന് നിങ്ങൾ ദുആ ചെയ്യണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. നമ്മൾ ആര് ചെയ്യുന്നുണ്ട്? നമ്മൾ ആര് ദുആ ചെയ്യുന്നുണ്ട്? ആരോഗ്യത്തിന് വേണ്ടി, ആഫിയത്തിന് വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്യാൻ പറഞ്ഞ സമയങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ സമയങ്ങളെല്ലാം.
സലില്ലാഹ അൽ അഫ്വ വൽ ആഫിയ. അള്ളാഹുവിനോട് ആഫിയത്തിന് വേണ്ടി, വിട്ടുവീഴ്ചയ്ക്ക് വേണ്ടി നീ ചോദിക്കണേ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ബാങ്ക് വിളിച്ച് ഇഖാമത്തിനിടയിലുള്ള സമയത്ത് ദുആയ്ക്ക് ഇജാബത്താണ്. ആ സമയത്ത് ഏറ്റവും കൂടുതൽ നിനക്ക് ചോദിക്കാൻ അർഹതയുള്ളത് നിന്റെ ശരീരത്തിന് മാരകമായ രോഗം നൽകല്ലേ അല്ലാ, എത്ര ചികിത്സിച്ചാലും മാറാത്ത വ്യാധി നൽകല്ലേ അല്ലാ, ഈ ദുആ നീ നിന്റെ ശരീരത്തിന് വേണ്ടി ചെയ്യണേ എന്ന് ആദരവായ ഹബീബായ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടോ? എവിടെ ചെയ്യുന്നു? എത്രയോ ദുആകൾ നമ്മൾ മറന്നു പോകുന്നു, എത്രയോ ദുആകൾ മറന്നു പോകുന്നു. മക്കൾ ഇന്ന് പിഴച്ചു പോകുന്നു. ഒരുപാട് ചെറുപ്പക്കാർ കഞ്ചാവിനഡിക്റ്റാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പോൾ ഒരു വാതിന്, ഞാനിപ്പോ 3 മാസമായി വാത് തുടങ്ങിയിട്ട് ഓരോ ദിവസം പരിപാടിയാണ്. അപ്പൊ ഇത് കഴിഞ്ഞ നേരെ വയനാട്ടിലേക്ക് പോവാണ്. ഒരു സദസ്സിലും ഈ കിളവന്മാരല്ലാതെ ചെറുപ്പക്കാരെ കാണാനില്ല. ഒരു സദസ്സിലും ഇല്ല. ഞാൻ എല്ലാ സദസ്സിലും ഞാൻ ചോദിക്കും, ആളുകൾ കൂടും, ഇഷ്ടംപോലെ ഉണ്ട്. വടക്കോട്ടൊക്കെ നല്ല ആളുണ്ട്. ഇവിടെ ഇപ്പം ബാക്കിയുള്ളവരൊക്കെ മരിച്ചുപോയി കാണും തോന്നുന്നു, ആളുകളൊന്നും ഇല്ല. കരുനാഗപ്പള്ളി അപേക്ഷിച്ചിടത്തോളം ഇങ്ങനെ അല്ലല്ലോ. ആളുകൾക്കൊന്നും വാളിനോടൊന്നും താല്പര്യമില്ല. ബീവേ, ഈ വാളൊന്നും വെക്കണം. ഞാൻ എവിടെയോ പ്രസംഗിച്ചെടുത്ത് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ ആരോ അതിനകത്ത് എടുത്തിട്ട് കയറി കളിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മുടെ കുറച്ച് കാഷ്ടം തിന്ന് ജീവിക്കുന്നവർ ജീവിച്ചോട്ടെ, അത് നമുക്ക് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ അവൻ്റെ വയറ്റിപ്പഴപ്പാണ്. ഞാൻ ഈ യൂട്യൂബിലെ പൈസ ഇന്ന് വരെ ഞാൻ ഉപയോഗിച്ചിട്ടുമില്ല, മരിക്കുന്നവരെ ഉപയോഗിക്കുകയില്ല. അതുകൊണ്ട് ഇതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ എൻ്റെ വാള് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്തിട്ട് ഷെയർ ചെയ്തിട്ട് ലൈക്ക് അടിച്ചിട്ട് സബ്സ്ക്രൈബ് എല്ലാവരും ചെയ്യുമെന്ന് പറഞ്ഞിട്ടൊന്നും ഞാൻ പറയാറില്ല. ആ പൈസ ഞാൻ തിന്നാറുമില്ല. അതൊന്നും നമുക്ക് ഹലാലായ പൈസയല്ല. എൻ്റെ മസാലകളൊക്കെ നിങ്ങൾ പോയി ചോദിച്ചോളി, വാങ്ങുന്നവരടുത്ത് പോയി ചോദിച്ചോളി എൻ്റെ മസാല എന്താണെന്നുള്ളത്. എന്തായാലും നാളെ അള്ളാൻ്റെ അടുക്കൽ നമുക്ക് സമാനം പറയണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്ത് കട്ട് ചെയ്തിട്ട് ഞാൻ സംസാരിക്കും. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം കാസർഗോഡ് പ്രസംഗിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പൊ ആളുകൾക്ക് വാതിലോട് കമ്പമില്ല. അവർക്ക് താല്പര്യം എന്താ? കളി, ചിരി. വലിയൊരു ഫുട്ബോൾ വെക്കി, ആള് കൂടും. ഒരു ഗാനമേള വെക്കി ആള് കൂടും. ഒരു ഡാൻസ് വെക്കി ആള് കൂടും. ഏത് ഗുദാമിൽ കൊണ്ടുവച്ചോ, ഏത് ഗുദാമിൽ നിങ്ങൾ കൊണ്ടുപോയി, കാലുകുത്താൻ അവിടെ സ്ഥലം കാണൂല, കാലുകുത്താൻ സ്ഥലം കാണൂല. ഇവിടെ ഇപ്പൊ ഒരു ഗാനമേള ആയിരുന്നു, ഇവിടെ നിൽക്കാൻ സ്ഥലം ഉണ്ടാവോ? ചിന്തിച്ചു നോക്കി, ഞാൻ വെറുതെ പറയാന്നോ. ഏതെങ്കിലും ഒരു ഫിലിം സ്റ്റാർ ഇവിടെ വരുന്ന ഉദ്ഘാടനത്തിന് കാലുകുത്താൻ സ്ഥലം കാണുവോ? ഇവിടെ റോഡിൽ വണ്ടിയുടെ സ്ഥലം കാണുവോ? ചിന്തിച്ചു നോക്കി. ഇത് ഞാൻ പറഞ്ഞ വാക്കല്ല,
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. നബി തങ്ങൾ പറഞ്ഞത് സംഭവിക്കണ്ടേ? അത് സംഭവിക്കാതെ ലോകമസ്തമിക്കില്ല കേട്ടോ. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാ, ലാ തദ്ഹബിൽ അയ്യാമു വല്ലയാലി കമാ ഹത്താ യഖ്ലുഖൽ ഖുർആൻ ഫീ സുദൂരി അഖ്വാമിൻ മിൻ ഹാദിഹിൽ ഉമ്മ കമാ തഖ്ലുഖു സിയാബ് വയകൂനു മാ സിവാഹു അഅജബ ലഹും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, രാത്രിയും പകലും നശിക്കുകയില്ല, രാത്രിയും പകലും തകരുകയില്ല, അതായത് ലോകം അസ്തമിക്കുകയില്ല. ഹത്താ യഖ്ലുഖൽ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ പഴകിച്ച് ദ്രവിച്ച് തുരുമ്പ് പിടിക്കുന്നത് വരെ. ഫീ സുദൂരി അഖ്വാമിൻ മിൻ ഹാദിഹിൽ ഉമ്മ, എന്റെ സമുദായത്തിന്റെ ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഈ പരിശുദ്ധമായ ഖുർആൻ കമാ തഖ്ലുഖു സിയാബു, പഴഞ്ചൻ വസ്ത്രം പഴകി നശിച്ച് ദ്രവിച്ചു പോകുന്നത് പോലെ ഈ ഖുർആൻ തന്റെ സമുദായത്തിന്റെ കൽബിന്റെ ഉള്ളിൽ ദ്രവിച്ചു പോകുന്ന ഒരു കാലം വരാതെ ലാ തഖൂമുസ്സാ, ലോകമസ്തമിക്കുകയേ ഇല്ല.
നബീന റസൂലുള്ളാഹി പറഞ്ഞ വാക്കാണ്. എന്ന് പറഞ്ഞാൽ ഈ സമുദായം, എൻ്റെ സമുദായത്തിനോട്, എൻ്റെ സമുദായത്തിന് ഖുർആനിനോട് ഒരിഷ്ടം ഉണ്ടാവൂല, ഖുർആനോട് ഇഷ്ടം ഉണ്ടാവൂല. അങ്ങനെ ഒരു കാലം വരും. ഇഷ്ടം എതിനോടായിരിക്കും?
വയകൂനു മാ സിവാഹു അഅജബ ലഹും. ഖുർആനല്ലാത്ത ഭൗതികമായ രസാനുഭൂതികളോടാണ് എന്റെ സമുദായത്തിന് ആഗ്രഹമുണ്ടാവുക. അങ്ങനെ ഒരു കാലം വരാതെ ലോകമസ്തമിക്കില്ല സ്വഹാബ. അള്ളാന്റെ റസൂൽ സ്വഹാബത്തിനോട് പറഞ്ഞപ്പോ അവയകൂനു ദാലിക യാ റസൂലല്ലാഹ്, അങ്ങനെ ഒരു കാലം വരുവോ നബിയേ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞു, നഅം വഅശദ്ദ മിൻഹു, അതിനേക്കാൾ കടുപ്പമേറിയ കാലം വരും സഹാബ.
ഇപ്പൊ ഈ വാതിന്റെ സദസ്സിൽ ആളില്ലാത്തൊന്നും വലിയ കാര്യമില്ല. ഇനി ആള് വാതിന്റെ സദസ്സിൽ കൂടുന്ന ഒരു കാലം ഉണ്ടാവും. അത് നബി പറഞ്ഞു. ഞാൻ പറഞ്ഞ അതീത് പറഞ്ഞുതരാം. പക്ഷെ വാള് കേൾക്കാനല്ല അവർ വരുന്നത്. അവർ വരും, ഭയങ്കര ആളായിരിക്കും, ഭയങ്കര ആളായിരിക്കും.
ഇദാ കതുറ ഖുതബാഉ മനാബിരികും ഐ വതുതവ്വലുൽ മനാബിർ വതുക്സറു സുഫൂഫ്. ധാരാളം ധാരാളം പ്രഭാഷണങ്ങൾ കൊടുമ്പിരി കൊള്ളുകയും സഫ് സഫുകളായിട്ട് കൂട്ടം കൂട്ടമായി ജനങ്ങൾ ഒഴുകുകയും ചെയ്യുന്ന ഒരു കാലം വന്നാൽ ഇന്ന മിൻ ഇഖ്തിറാബിസ്സാ, അത് ഖിയാമത്തിന്റെ അടയാളമായി നിങ്ങൾ കരുതണേ. കാരണം വഖുലൂബുഹും മുതബാഗിളാ വഅൽസിനതുഹും മുഖ്തലിഫാ. ആ വാത് കേൾക്കാൻ വരുന്നവരുടെ കൽബുകളെല്ലാം ക്രോധം കൊണ്ടും കോപം കൊണ്ടും നിറഞ്ഞു തുളുമ്പിയതായിരിക്കും സാബത്തെ. അവർ വാത് കഴിഞ്ഞങ്ങോട്ടിറങ്ങിയാൽ വഅൽസിനതുഹും മുഖ്തലിഫാ, അവരുടെ നാവുകളുടെ ചർച്ച വിഭിന്നമായ ചർച്ചകളായിരിക്കും കേട്ടോ.
ശരിയല്ലേ? ഇത് നാവ് കൊണ്ട് ചർച്ച ചെയ്യണ്ട. കമന്റ് അടിക്കുന്നത് എന്താ? ഈ വാതിലിന്റെ താഴോട്ട് തന്നെ ഇപ്പൊ ഈ വാതിലിന്റെ സൈറ്റ് എടുത്ത് വെച്ചിട്ട് എന്നെ അടിയിലോട്ട് നോക്ക്. ഇപ്പൊ നമുക്കെതിരെ ബോംബ് വിട്ടുകൊണ്ടിരിക്കുന്നതാണ് ഓരോരുത്തർ. ആലിമ്യങ്ങൾ പറയുമ്പോൾ അതിനെതിരെ താഴെ ഇങ്ങനെ കമന്റ് വിട്ടുകൊണ്ടേയിരിക്കും ആളുകൾ, കമന്റ് വിട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ ഇത് ഞാനിങ്ങനെ പറഞ്ഞിട്ടാണ് ആരോ കമന്റ് വിട്ട്, മൊയ്ലിയാരെ ഇപ്പൊ ഒന്നും വാതിലൊന്നും ആളൊന്നും കൂട്ടില്ല, നിങ്ങളൊക്കെ കള്ളത്തരമൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായി, നിങ്ങളുടെ കള്ളത്തരമൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായി. ആ പറഞ്ഞവൻ ശൈത്താനായി. കാരണം ഞാൻ ഹദീസ് ഓതിയത് കള്ളത്തരമെന്ന് പറഞ്ഞവൻ ഏറ്റവും വലിയ കള്ളനായി. ഹദീസ് ഓതിയിട്ട് പറഞ്ഞത് ഇത് കള്ളവാണെന്ന് പറഞ്ഞവൻ ആരായി? ഏറ്റവും വലിയ കള്ളനായി. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞ യാഥാർത്ഥ്യം. ഒരുപാട് ആളുകൾ കൂടിയൊരു സമയമില്ലായിരുന്നു വാതിന്. എന്തായിരുന്നു സംഭവം? ഇവ വടക്കുമില്ല, ഇപ്പൊ തെക്കുമില്ല, പടിഞ്ഞാറുമില്ല, കിഴക്കുമില്ല, എല്ലാം ഇങ്ങനെ തന്നെയുള്ളൂ. പിന്നെ പണ്ട് മുതലേ എനിക്കൊരു കസ്റ്റമർ ഉണ്ട്, അതിങ്ങനെ തന്നെയാണ്, പണ്ട് മുതലേ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ആ കസ്റ്റമർ ഇപ്പോഴും കാണും, മരണം വരെ കാണുമെന്ന് പ്രതീക്ഷിക്കാം. പിന്നെ നമുക്ക് ഈ വലിയ ആളിന്റെ മുന്നിൽ കിടന്ന് അടിച്ചു പൊളിച്ച് പ്രസംഗിക്കുന്ന ശൈലിയൊന്നും അബൂബക്കറിനെ അപേക്ഷിച്ചിടത്തോളം ഇല്ല. 10 പേര് മതി, 10 പേര് തിൽക്ക അഷറത്തും കാമില. ഇൽമ കേൾക്കാൻ വരുന്നവർക്ക് വിളമ്പി കൊടുക്കുക, ഭക്ഷണം വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. അല്ല ഇവിടെ മൊത്തം അടിച്ച് തിരിഞ്ഞ് ഗ്രൗണ്ടൊക്കെ നിറച്ച് പടക്കം പടക്കം പൊളിച്ചിട്ട് ഇത് ബാല് കേൾക്കാനല്ല. ഈ ഉമ്മത്ത് നന്നാവേ ഇല്ല. ആര് നന്നായി പറ ഹബീബേ, ആര് നന്നായി? എന്തായിരുന്നു വാത്? 10,000 പേരുടെ മുന്നിൽ പ്രസംഗിച്ചിട്ടുണ്ട് ഞാൻ. പതിനായിരക്കണക്കിന് 8500 കസേര സംഘാടകരെടുത്ത ചരിത്രമുണ്ട്. എനിക്ക് മാത്രമല്ല, ഇവിടുത്തെ ഓരോ പ്രാസംഗികന്മാർക്ക് 30,000 കസേര അവരെടുത്ത ഫുൾ ആളുണ്ടായിരുന്നു. ഈ വാത് കെട്ടി ഉമ്മത്ത് നന്നായിരുന്നെങ്കിൽ കേരളം ഇപ്പൊ എന്തായാലും മക്കയായേനെ. കേരളം മക്ക മദീനയായി മാറിയേനെ. ഇത്രയും പേര് വല്ല നന്നായി, വല്ല മാറ്റമുണ്ടോ? ഏറ്റവും കൂടുതൽ ഇപ്പൊ കഞ്ചാവ് കച്ചവടമൊക്കെയാണ് നമ്മുടെ കയ്യിൽ. ഈ അടുത്ത സമയത്ത് ഇന്നലെ പിടിച്ചാരാ? ഇത്രയും ദാടിയുള്ള ഒരു കളവൻ, തൊപ്പിയും വെച്ചിട്ട് ഇത്രയും ദാടിയുണ്ട്, തൊട്ടടുത്ത് ശിഷ്യൻ തൊപ്പിയുണ്ട് ദാടിയുണ്ട്, ഷേഖും മുരീദും കൂടി 12 കിലോ കഞ്ചാവ് കടത്തുമായിരുന്നു, പൊക്കി. ഇത്രയും ദാടിയുണ്ട്. പത്രത്തിൽ കണ്ടാരല്ലോ? ആ കണ്ട, അൽഹംദുലില്ലാ. കണ്ടെന്ന് നിങ്ങളാരെങ്കിലും ഒരാൾ പറയുമ്പോഴേ എനിക്ക് മനസ്സമാധാനം, അല്ലെങ്കിൽ ഞാൻ ഇത് തള്ളിയിട്ട് പോയെന്ന് പറയും. ഇപ്പൊ തള്ളാൻ പറ്റൂലല്ലോ, ഈ സാമാനം ഇരിക്കുകയല്ലേ.
ഈ സാമാനം ഇരിക്കുമ്പം സത്യാവസ്ഥ മുസ്ലിയാർ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഉടനെ ചോദ്യം ഉണ്ടാവുമല്ലോ, ഇത് എവിടെ നിന്നാ ഇയാൾ ഈ പറയുന്നത്, അല്ലെങ്കിൽ എവിടെ ഉണ്ട്, ചുമ്മാ തള്ളാതെ മൊയിലാരെന്ന് പറയും, അതും പറയും. അതുകൊണ്ട് ഈ സാധനം ഉള്ളതുകൊണ്ട് ഞാനതുകൊണ്ട് ധൈര്യമായിട്ട് പറയും. എൻ്റെ വിഷയത്തിൽ ഞാൻ പറയുന്നതിൽ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അബൂബക്കറിനോട് ചോദിക്കുക. അത് വേറെ മൊയിലാരോടും കമൻ്റൊന്നും അടിച്ചിട്ട് കാര്യമില്ല. നേരെ ഇങ്ങോട്ട് ചോദിച്ചോളൂ, ഞാൻ പോകുന്നതിനുള്ളിൽ എന്നോട് ചോദിച്ചോളൂ ഇൻഷാ അല്ലാഹ്. അല്ലെ മരിക്കുന്നതിനുള്ളിൽ ചോദിച്ചോളൂ, ഒരു കുഴപ്പമില്ല. ഞാൻ പ്രസംഗിച്ചാണെങ്കിൽ അതിന് ഞാൻ മറുപടി തരാം, അല്ല വേറെ ആരെങ്കിലും പ്രസംഗിക്കുന്നുണ്ടെന്ന് എനിക്ക് മറുപടി തരാനുള്ള അവകാശമില്ല. അത് അവരോട് പോയി ചോദിക്കുക, എൻ്റെ കാര്യം എന്നോട് ചോദിക്കുക.
അപ്പൊ അതുകൊണ്ടാ പറഞ്ഞത്
വയല് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പൊ ഈ നാടെന്ന് പറഞ്ഞാൽ താച്ചമുക്ക ഈ പരിസരം എല്ലാം മുസ്ലിങ്ങളാണ് അല്ലേ? ഈ പരിസരങ്ങളെല്ലാം മുസ്ലിങ്ങളാണ്, ഇവിടെ എല്ലാ മുസ്ലിം സഹോദരങ്ങളാണ്. അവർ വന്നാൽ ഈ പരിസരത്ത് ഇത് പോരാ, ഇതുപോലെ ഇനി ഇതിന്റെ മുകളിലും കൂടെ വേണം കസേര. അതിലെ ഒരു 10% വന്നാൽ എനിക്കൊന്നും ഇതൊന്നും ഇവിടെ ഉള്ളവരായിരിക്കില്ല, എനിക്ക് ഇച്ചിരി ദൂരത്തൊക്കെ വന്നവരായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്.
എന്തായാലും സുഹൃത്തുക്കളെ, സഹോദരങ്ങൾ,
ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ത്യാഗം സഹിച്ചു വരാൻ ഓടി വന്ന് എന്തിനാ അവിടൊക്കെ ഈ ആകെ ജുമാക്ക് മാത്രം ഒന്ന് പോയിട്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനുണ്ട്. അതിനെല്ലാം കഴിഞ്ഞിട്ട് ഓടി വരുന്ന ഉസ്താദെ 9 മണിക്ക് 9 മണിക്കാന്ന് പറഞ്ഞ് ഭക്ഷണം പോലും കഴിക്കാൻ ഓടി വരും. അവിടെ 9 മണിക്ക് വന്നപ്പം മലക്കും ജിന്നും ഇരിപ്പുണ്ട്. അവരൊക്കെ ഞാൻ സലാം പറഞ്ഞിട്ട് ഞാൻ പിന്നെ പള്ളിയിൽ പോയിട്ട് സ്കെച്ചിട്ട് വന്നു. പിന്നെ ഇൻസ് വന്നു. ആദ്യം മലക്കും ജിന്നും ഇരുന്നാണ്. നിങ്ങൾക്കൊക്കെ അവരെ കാണാൻ പറ്റുമോ? നമ്മൾ കണ്ട് സലാം പറഞ്ഞു.
അപ്പൊ ആളുകൾക്ക് വാഴ് കേൾക്കുന്നതിനോട് താല്പര്യമില്ല. ബീവേ, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തസാലുൽ ഖൗമു അലാ ശരീഅത്തിൻ ഹസനത്തിൻ മാ ലം തൽഹർ ഫീഹിം സലാസ്. എന്റെ സമുദായം പരിശുദ്ധമായ ശരീഅത്തിൽ ഉറച്ചു നിൽക്കുന്ന കാലത്തോളം അൽഹംദുലില്ലാ ലോകമസ്തമിക്കില്ല കേട്ടോ. പക്ഷേ അവർ വഴുതി പോകുന്നത് എപ്പോഴാണെന്നറിയുമോ? മൂന്ന് കാര്യങ്ങൾ വെളിപ്പെട്ടാൽ എന്റെ സമുദായം ശരീഅത്തിൽ നിന്ന് തെറിച്ചു പോകും കേട്ടോ.
നബി തങ്ങൾ പറഞ്ഞാണ്, മുസ്ലിം സമുദായം ശരീഅത്തിൽ നിന്ന് മാറിപ്പോയാൽ പോയി തെളിഞ്ഞു, തകർന്നു എന്നാണ് അതിന്റെ അർത്ഥം.
അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് കാരണങ്ങളാണ് പറഞ്ഞത്. അതിലൊന്നാമത്തെ കാരണം മാലം തൽഹർ ഫീഹി അൽ ഇൽമു. അല്ലാഹുവേ പടച്ചവനെ, പരിശുദ്ധമായ ഇൽമു എന്ന് നിന്നു പോകുന്നുവോ അതോടെ എന്റെ സമുദായം ദീനിൽ നിന്ന് വഴുതി പോകുമത്രേ.
സമുദായം പിഴച്ചു പോകുന്നു. മൂന്ന് കാര്യം നബി തങ്ങൾ പറഞ്ഞു. ഈ മൂന്ന് കാര്യം വെളിപ്പെടുന്നതിന് മുമ്പ് എന്റെ സമുദായം പിഴയ്ക്കൂല. ഇത് വെളിപ്പെട്ടാൽ എന്റെ സമുദായം പിഴച്ചു എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ നിന്ന് പോകുന്നു, കുത്തൊഴുക്കായിരിക്കും, ശരീരത്തിൽ നിന്ന് പോകും.
12 വർഷം ആലിമായി ഡിഗ്രി എടുത്തവൻ ഇന്ന് നിരീശ്വരവാദിക്ക് വേണ്ടി പ്രസംഗിക്കുകയാ. ഖുർആനും ഹദീസും വെച്ചവൻ കളിക്കുകയാണ്. വേറെ കുറെ പെണ്ണുങ്ങളെ വിവരമില്ലാത്ത കുറെ എണ്ണം ഖുർആനും ഹദീസും വെച്ച് അവരും കളിക്കുകയാ. എത്രയെത്ര കുബുദ്ധിജീവികളാണ് ഖുർആനും ഹദീസും വെച്ച് കളിക്കുന്നത്.
അവരൊക്കെ കളിക്കാൻ എന്താ അവകാശം? ഖുർആന്റെ അർത്ഥം എന്തെന്ന് അവർക്കറിയോ? ഖുർആൻ പറഞ്ഞാൽ എന്തെന്നറിയോ? ഇവരൊക്കെയാണ് പറയുന്നത്. അബൂബക്കറിന് മറുപടി ഖുർആൻ ഓതിയതിനും ഹദീസ് ഓതിയതിനും ഒക്കെ ഈ ആയുധം വന്നാൽ കഴിവാത്തവളും മൂത്രമൊഴിച്ചാൽ കഴിവാത്തവളും ഇവളൊക്കെ വന്നിട്ടാണ് പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് ഇവിടെ നമുക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടി വരുന്നത്. ഏതോ മദ്രസയിലൊക്കെ പോയപ്പോൾ ഏതോ ഉസ്താദ് കയറി പിടിച്ച അവളെ വല്ല ചുമ്മാ ആർക്കടൊക്കെ കൊടുക്കാൻ പോയി കാണും. അതിനിപ്പോൾ ഉസ്താദന്മാരെ പിടിക്കേണ്ട കാര്യമുണ്ടോ? അതൊക്കെ ഇങ്ങനെ ആലിമികളെ വെച്ച് നബിതങ്ങളെ വെച്ച് അസ്തഗ്ഫിറുല്ലാഹ് പറയുന്ന വാക്ക് കേട്ടാലേ അതൊക്കെ പുഴുത്ത് ചത്തു പോട്ടെ, ഇതൊക്കെ പുഴുത്ത് നാറി ചാവണം. അള്ളാന്റെ റസൂലിനെ വേദനിപ്പിച്ചവളുമാര് ഈ ദുനിയാവിൽ റാഹത്തായിട്ട് പോയിട്ടില്ല, റാഹത്തായിട്ട് പോയിട്ടില്ല. നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ഞാനിന്ന് ജുമാക്ക് പ്രസംഗിച്ചാണ്, ഞാനത് പറഞ്ഞുതരാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച ഒരു അമുസ്ലിമായ വ്യക്തി ഉണ്ടായിരുന്നു. ഉഖ്ബത്ത് ബിൻ മുഈത്ത് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം നല്ല സ്വഭാവത്തിന്റെ ഉടമയാണ്. എന്ന് പറഞ്ഞാൽ ഭക്ഷണം വെച്ചിട്ട് ധാരാളം ആളുകൾക്ക് കൊടുക്കും, ഭക്ഷണം വെച്ച് എല്ലാവർക്കും കൊടുക്കും അദ്ദേഹം. അങ്ങനെ അദ്ദേഹം അന്നഹു സനഅ തആമൻ ഫദഅ അന്നാസ വദഅ റസൂലല്ലാഹ്, ജനങ്ങളെ ക്ഷണിച്ചു, ഹബീബായ തങ്ങളെ ക്ഷണിച്ചു,
ജനങ്ങളെയും ക്ഷണിച്ചു, നബിതങ്ങളെയും ക്ഷണിച്ചു ഭക്ഷണം കഴിക്കാൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി അത്രയ്ക്കും വലിയ ബന്ധമുള്ള വ്യക്തിയാണ്. ഹബീബായ തങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വന്നപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഫലമ്മാ ഖുദ്ദിമ ഇലൈഹി തആമു ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ അന ബിആകുലിൻ ഹത്താ തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്നീ റസൂലുള്ളാഹ്. ഞാൻ നിന്റെ ഈ ഭക്ഷണം കഴിക്കണമെങ്കിൽ ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ ആരുമില്ല എന്നും ഞാൻ അവന്റെ ദൂതനാണെന്ന് നീ സാക്ഷ്യം വഹിച്ചാലല്ലാതെ ഞാൻ ഈ ഭക്ഷണം കഴിക്കുകയില്ല എന്ന് അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് നബി തങ്ങൾ വാശി പിടിച്ചു. അപ്പോൾ ഫശഹിദ, അദ്ദേഹം ഷഹാദത്ത് കലിമ ചൊല്ലി,
മുസ്ലിമായി.
ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരനായിരുന്നു ഉബയ്യ് ഇബ്നു ഖലഫ് ലഅനത്തുല്ലാഹി അലൈഹി, അള്ളാഹുവിന്റെ റസൂലിന്റെ ബദ്ധവൈരിയായ ഏറ്റവും വലിയ ശത്രുവായ ഉബയ്യ് ഇബ്നു ഖലഫ് അള്ളാഹുവിന്റെ റസൂലിന്റെ വിരോധിയാണ്. ഉബയ്യ് ഇബ്നു ഖലഫിന്റെ കൂട്ടുകാരനാണ് ഈ ഉഖ്ബത്ത് ഇബ്നു മുഈത്ത് എന്ന് പറയുന്ന വ്യക്തി. ആരോ പോയി ഉബയ്യ് ഇബ്നു ഖലഫിനോട് പറഞ്ഞു, നിങ്ങളുടെ സുഹൃത്തിതാ മതം മാറി ഇസ്ലാമിലേക്ക് പോയിരിക്കുകയാണ്. ഫലമ്മാ ഉഖ്ബിറ ബിദാലിക, അദ്ദേഹത്തിന് ഇതിന്റെ വാർത്ത ലഭിച്ചപ്പോ അദ്ദേഹം തന്റെ സുഹൃത്തായ ഉഖ്ബത്തിനെ വിളിച്ചിട്ട് പറയുകയാ, യാ ഉഖ്ബ സബഅതാ, ഏ ഉഖ്ബത്തെ, നീ മതം മാറിയോ? ഉടനെ അദ്ദേഹം പറഞ്ഞില്ല. പിന്നെ നീ മുഹമ്മദിന്റെ മുന്നിൽ വെച്ച് ഷഹാദത്ത് കലിമ ചൊല്ലിയവനല്ലേ? ഉടനെ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഭക്ഷണത്തിന് വേണ്ടി സദ്യക്ക് വേണ്ടി ജനങ്ങളെ ക്ഷണിച്ച കൂട്ടത്തിൽ മുഹമ്മദിനെ ക്ഷണിച്ചു. എല്ലാവരും ഒരുമിച്ചുകൂടി ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോ മുഹമ്മദ് പറഞ്ഞു, ഷഹാദത്ത് കലിമ ചൊല്ലിയില്ല എങ്കിൽ ഞാൻ ഈ ഭക്ഷണം കഴിക്കുകയില്ല എന്ന് എന്നോട് പറഞ്ഞു.
അത് അവർ നമ്മളെ ബന്ധത്തിന്റെ പേരിലാണ്, മഹബത്തിന് നിർബന്ധിച്ചൊന്നുമില്ല, നിർബന്ധിച്ചതല്ല. നമ്മളൊക്കെ ഓരോരുത്തരോട് ഇങ്ങനെ പറയാറില്ലേ, ഞാൻ വരാം, അങ്ങോട്ട് വരാം, പക്ഷെ നീ ഇന്നിവിടെ വരാം, നീ എന്നും വരാം എന്നും വരാം എന്ന് പറഞ്ഞ് കളിയാക്കിയിട്ടല്ലേ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. അതേപോലെ ഒരു അല്ല ആൾ കെട്ടായത് പറഞ്ഞ ഒരു പക്ഷെ നിർബന്ധിച്ചുണ്ടോ ഷഹാദത്ത് കലിമ ചൊല്ലിയാലേ തിന്നുള്ളൂ, അങ്ങനെയല്ല എൻ്റെ അർത്ഥം. നമ്മൾ സാധാരണ പറയുന്നല്ലേ, നിങ്ങൾ പറഞ്ഞു നീ എന്നും പറയാൻ ഷഹാദത്ത് കലിമ ചൊല്ലാൻ വിശ്വസിക്കാന്നൊക്കെ പറഞ്ഞല്ലേ. അന്ന് ദീനിന്റെ പ്രബോധന രംഗത്ത് നബി നിൽക്കുകയല്ലേ, ഓരോ വ്യക്തികളെയും പരിശുദ്ധ ഇസ്ലാം എന്തെന്ന് പഠിപ്പിച്ചു കൊടുക്കല്ലേ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ അത് ഏറ്റെടുത്തു. അദ്ദേഹം എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്
ഫസ്തഹയൈതു അൻ യഖ്റുജ മിൻ ആണ് മാ ഉഖ്ബത്തേ, നിന്നെ ഞാൻ ഇഷ്ടപ്പെടണമെങ്കിൽ തൃപ്തിപ്പെടണമെങ്കിൽ നീ മുഹമ്മദിന്റെ അരികിലേക്ക് പോയിട്ട് മുഹമ്മദിന്റെ മുഖത്ത് നീ കാർക്കിച്ചു തുപ്പണേ.
എന്റെ തൃപ്തി നിനക്ക് വേണോ? ഇപ്പൊ ഓരോ മുസ്ലിങ്ങൾക്ക് അവരുടെ നിലനിൽപ്പിന് വേണ്ടി അമ്പലത്തിലും പോവും, പൂജയും ചെയ്യും, തേങ്ങായും ഉടയ്ക്കും, അവിടെ പോയിട്ട് നിലവിളക്കും കത്തിക്കും, അവിടുന്ന് കിട്ടുന്നതും കോരി കുടിക്കും. കാരണം നിലനിൽപ്പ് നിലനിൽക്കണ്ടേ. അപ്പൊ അതൊരു മതേതരവാദിയായി മാറി, മതേതരവാദിയായി മാറി. അങ്ങനെയാണ് ഇപ്പൊ കൂടുതലും ഓരോ നേതാക്കന്മാര്. കർണാടകയിലൊരു നേതാവുണ്ട്, അദ്ദേഹം മുസ്ലിമാണ്. അദ്ദേഹം പോയിട്ട് അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെ ഉരുളും, മുസ്ലിമാണ്, പോയി ഉരുളും. ഒക്കെ എന്തിനു വേണ്ടിയിട്ടാ? കാഫറായില്ലേ?
ഇതൊക്കെ ഈ ഷിർക്കിനെ സപ്പോർട്ട് ചെയ്യുന്ന എന്തിനാണ്? 10 വോട്ടിന് വേണ്ടിയിട്ട്. ഈമാന്റെ അംശമുണ്ടോ? ഈമാനികപരമായിട്ടൊരു അംശമുണ്ടോ? ഒരു നേതാവുണ്ടായിരുന്നു, അയാൾ ചത്തുപോയി, നാമധാരിയ മുസ്ലിം. അപ്പൊ ഒരു മനുഷ്യ ദൈവത്തിന്റെ മുന്നിൽ പെട്ട് പറഞ്ഞു, ഈ ദൈവത്തെക്കാൾ വലിയൊരു ദൈവം വേറെ ഇല്ലാന്ന്. അവൻ ചത്തുപോയി. അപ്പൊ അങ്ങനെ അധികാരത്തിന് വേണ്ടി ദുനിയാവിൽ കുറച്ച് ജീവിക്കാൻ വേണ്ടി ഇങ്ങനെ വിളിച്ചു പറഞ്ഞവന്മാരുണ്ട്. അപ്പൊ അങ്ങനെ പറയുന്നവരുണ്ട്. അപ്പൊ അവർക്ക് സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ ഉബയ്യ് ബിൻ ഖലഫ് പറഞ്ഞു, എന്റെ തൃപ്തി നിനക്ക് വേണോ? നീ മുഹമ്മദിന്റെ മുഖത്ത് പോയി തുപ്പ്, കാർക്കിച്ച് തുപ്പ്, അല്ലാതെ രക്ഷയില്ല. ഇദ്ദേഹത്തിന്റെ തൃപ്തി ഇദ്ദേഹം അവിടുത്തെ മേയറല്ലേ.
അങ്ങനെ ഉഖ്ബത്ത് ബിൻ മുഈത്ത് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് പോയി കാർക്കിച്ച് തുപ്പുകയാ. പക്ഷേ ആ തുപ്പലുണ്ടല്ലോ, ഫതർജിഉ അലാ വജ്ഹി ഫഹറഖഹു,
അവന്റെ ആ തുപ്പല് തിരിച്ചവന്റെ മുഖത്തേക്ക് മടങ്ങി വന്ന്
അവന്റെ മുഖം മുഴുവനും കരിച്ച് ചാമ്പലാക്കി കളഞ്ഞില്ലേ. അവൻ നാളെ ആഖിറത്തിൽ വന്ന് വിരൽ കടിച്ചിട്ട് പറയുന്ന രംഗം ഖുർആൻ നമ്മളെ അറിയിക്കുകയാണ്. ഇന്ന് കേവലം ദുനിയാവിന്റെ ഒരു പദവിക്ക് വേണ്ടി, ഒരു പ്രതാപത്തിന് വേണ്ടി, 10 പേര് സോഷ്യൽ മീഡിയയിൽ കൈയടിക്കുന്നതിന് വേണ്ടി, ലൈക്ക് അടിക്കുന്നതിന് വേണ്ടി, കുറെ വ്യൂസ് കിട്ടുന്നതിന് വേണ്ടി പരിശുദ്ധ പ്രവാചകനെയും ഇസ്ലാമിനെയും പണ്ഡിതന്മാരെയും താറടിക്കുന്ന വൃത്തികെട്ട ജനതയുണ്ടല്ലോ, അവർക്കിതൊരു പാഠമാകട്ടെ, പാഠമാകട്ടെ. ഹബീബായ തങ്ങളുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പിയവന്റെ മുഖം അല്ലാഹു ദുനിയാവിൽ വെച്ച് കരിച്ചു കളഞ്ഞെങ്കിൽ ഇവൻ നാളെ ആഖിറത്തിൽ വരുമ്പോ അവന്റെ വിലാപം പരിശുദ്ധ ഖുർആൻ തന്നെ വ്യക്തമാക്കുകയാ. അവൻ പറയുകയാണ്, വയൗമ യഅല്ലു ളാലിമു അലാ യദൈഹി യഖൂലു യാ ലൈതനി ഇത്തഖൽതു മഅർ റസൂലി സബീലാ യാ വൈലതാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ ലഖദ് അളല്ലനി അനിൽ ദിക്ർ ബഅദ ഇദ് ജാഅനി വകാന അശ്ശൈത്താനു ലിൽ ഇൻസാനി ഖദൂലാ. പരിശുദ്ധമായ ഖുർആനാണ്. ആ ഖുർആന്റെ ആയത്ത് ഇവന്റെ പേരിൽ ഇറക്കിയതാണ് കേട്ടോ. അതിൽ നിങ്ങൾ ഒരു സംശയവും വേണ്ട. ഹബീബിനെയും ശരീഅത്തിനെയും ആര് കളവാക്കിയോ, അതിനെ ആര് നിന്ദിച്ചോ, ദുനിയാവിൽ വെച്ചവർ അനുഭവിച്ചേ ചത്തുപോകൂ. പരിശുദ്ധ ഖുർആന്റെ വാക്യമാ, വയൗമ യഅല്ലുല്ലാഹു അലാ യദൈ, അഹങ്കാരികളും തെമ്മാടികളും നാളെ അവരുടെ വിരലുകൾ കടിക്കുന്ന ദിവസമുണ്ടല്ലോ. യഖൂലു, അവർ പറയുമത്രേ, യാ ലൈതനീ ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ. പടച്ചവനെ, ഭൗതികമായ രസത്തിനു വേണ്ടി, ഭൗതികമായ പദവിക്ക് വേണ്ടി, ക്ഷണികമായ നൈമിഷികമായ ഒരധികാര കസേരയ്ക്ക് വേണ്ടി അള്ളാന്റെ റസൂലിനെയും ദീനിനെയും തള്ളിപ്പറഞ്ഞവനാണ് ഞാൻ, തള്ളിപ്പറഞ്ഞവളാണ് ഞാൻ. അല്ലാഹുവേ, ലഖദ് അളല്ലനി അനി ദിക്രി ബഅദ ഇദ് ജാഅനി. പരിശുദ്ധമായ ദീന് അത് സത്യമാണെന്ന് മനസ്സിലായിട്ട് ഞാൻ പിഴച്ചു പോയല്ലോ അല്ലാ. പിശാചിതാ ഞങ്ങളെ കൈവിട്ട് കളഞ്ഞല്ലോ അല്ലാ. അന്ന് ആ പ്രവാചകനെ ഞങ്ങൾ സത്യസന്ധനായ പ്രവാചകനായി അംഗീകരിച്ചിരുന്നുവെങ്കിൽ, ആ പ്രവാചകൻ പരിചയപ്പെടുത്തിയ ഏകനായ റബ്ബിനെ അവനല്ലാതെ ആരാധ്യനില്ല എന്ന് ഞാനന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇന്ന് എന്റെ വിരലുകൾ കടിക്കേണ്ട ഗതികേട് വരുമായിരുന്നില്ലല്ലോ. ഞങ്ങളെ പിഴപ്പിച്ചു കളഞ്ഞത് ദുനിയാവിലെ ഞങ്ങളുടെ നേതാക്കന്മാരാണ്.
ഖുർആൻ ആർക്കെങ്കിലും എതിർക്കാൻ പറ്റുമോ? ദീനല്ല അവർക്ക് വലുത് ഹബീബേ, ദീനല്ല വലുത്. അതുകൊണ്ട് പരിശുദ്ധ ദീനിനെ കളവാക്കി പൈസ ഉണ്ടാക്കുന്നവൻ, പരിശുദ്ധ ദീനിനെയും ഹദീസുകളെയും ഉലമാക്കളെയും പണ്ഡിതനെയും പ്രവാചകനെയും ഒക്കെ സോഷ്യൽ മീഡിയയിലിട്ട് നാണം കെടുത്തിയിട്ട് പണം ഉണ്ടാക്കുന്നവൻ നല്ല രീതിയിൽ ചത്തുപോവൂലട്ടോ, ചത്തുപോവൂല, പുഴുക്കും പുഴുക്കും. അതാ പറഞ്ഞത് ഖുർആന്റെ ആയത്തായത്. എത്ര സംഭവം ഞാൻ പറഞ്ഞുതരാം, എനിക്കറിയാം, ഞാൻ കണ്ട സംഭവങ്ങളൊക്കെ ഒരുപാടുണ്ട്. എന്തിനാ പറയുന്നതൊക്കെ? ആലിമീങ്ങൾ ഇതെടുത്ത് പറയുന്നു എന്നേ ഉള്ളൂ. ഈ ഹദീസുകൾ ആരുടേതാ? നബിതങ്ങളുടെ റിസാലത്തിന്റെ നബുവത്തിന്റെ നാവ് കൊണ്ട് പറഞ്ഞതാണ്. ഉലമാക്കൾ ഇത് പറയുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ട് ഉലമാക്കളെ കുറ്റം പറയണ്ട, നമ്മൾ വലിയ തികഞ്ഞവരൊന്നുമല്ല.
ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് കൂടെ കേട്ടോ. യഅതി അലന്നാസി സമാൻ, ഒരു കാലം എന്റെ സമൂഹത്തിന്റെ മേലെ സംജാതമാകും. ലാ യുത്തബഉ ഫീഹി അൽ ആലിമു, അന്ന് ആലിമീങ്ങൾ പറയുന്ന വാക്കുകൾ ഈ സമുദായം കേൾക്കില്ല കേട്ടോ. വലാ യുസ്തഹിയാ ഫീഹി മിനൽ ഹലീം, ഉലമാക്കളെ ബഹുമാനിക്കുന്ന ആണും പെണ്ണും അന്നുണ്ടാവില്ല കേട്ടോ.
ശരിയല്ലേ?